അവൻ മുന്നോട്ട് നോക്കിക്കുന്നു അവിടെ നിന്നോ മോനെ അവിടെ നിന്നോ ഞാൻ ആ പാ പാ ആഹ ആപിന മോനെ കൊണ്ട് നിങ്ങി നിങ്ങ അവിടെ പണിക്ക് പോകുന്നേ അല്ലേ അവിടെ നിന്നല്ല അവിടെ പോയേടാ പുറനല്ല അവിടെ പോയി പോല്ലേ അവിടെ പോയി നിങ്ങേ ഓതി പറത്താനേ കുഞ്ഞിമാതാരിുന്നേ കൊട പാട്ട വാടാ യേശുവിനെ പിടിച്ചോ ഉപ്പിട്ട് അടുത്ത തടഞ്ഞിക്ക് ഞാൻ ട നോക്കട നീ എവിടെ പോയി ആ ല്ലോ കേട്ടോ കളഞ്ഞിട്ടുണ്ടെടുത്തു എല്ലാരും കൂടെ നിക്ക തിനിയോ തിനിയോ അങ്ങോട്ട് കേറിക്ക്ടാ ഓ കന്യാ നാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാനാന കേശു ഇച്ചിരി ചേച്ചിയുടെ വായി വെച്ചു കൊടുക്കടാ കേശു ചേച്ചിയുടെ വായിൽ ഇച്ചിരി വെച്ചുകൊടാം മണവാ ഡിസി വൈല ജോ അടുത്ത ഓൾ പോവണ്ടാ ഇസ് സ്നോഹനി അവര കൊട് ഇനിയ കുഞ്ഞനെ കൊടുത്താ ലാ വരുന്നു കുഞ്ഞനെ കിട്ടില്ല കുഞ്ഞുണ്ണി കരയും എന്നെ കരയവി കിട്ടില്ല ആ ആ ആ എവിടെ ഇണ്ട ആ ഇനി മണ്ട അവ പോടണം കണ്ടോ ഇവിടെ ഹയുന്നാ റോഡാ ബല്ലാ ആരെടാ നീ അപ്പനിയാ ആ പിന്നെ അത് കൊടോ അമ്മ ഓൾത്തോ ഇതിനാണ് കൊടോ ദിനമ ഓൾത്തോ അ ഓ ഓ ദിനമ കൊന്നിത്തോ ദിനമേ ഇല്ല ആമാ കൊമോ കൊടോ അമ്മ ഓൾത്തോമേ ഇതി ഒന്ന് കൊടോ എവിടെ ഓൾത്തോടാ ഇതി മുറുക്കി 봐 ഇടടെ മുറുക്ക് ഏത് ഓൾത്തോ അടുത്ത് എന്നിക്കെ കല്ല് मैंने पूरा क्या क्या